ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തിരിച്ചടികൾ മാത്രമാണ് ബിജെപിയെ തേടിയെത്തിയത്. മോദി പ്രഭാവം, മോദി തരംഗം എന്നൊക്കെ വീമ്പ് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി ലഭിക്കുമെന്ന് ബിജെപി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. ബിജെപിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും ദയനീയമായി പരാജയപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും കഷ്ടിച്ചാണ് വിജയിച്ചത്. ഒടുവിൽ സഖ്യകക്ഷികളുടെ കാലും കൈയും പിടിച്ച് അധികാര കസേര ഊട്ടിയുറപ്പിച്ചെങ്കിലും പിന്നീട് ഇങ്ങോട്ട് മനസ്സമാധാനം പോയ അവസ്ഥയിലൂടെയാണ് മോദി നടന്നു നീങ്ങുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ സമയവും മറ്റു രാജ്യങ്ങളിലായിരുന്നു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പോടെ അതിനൊരു മാറ്റം സംഭവിച്ചു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അധികാര കസേര താങ്ങി നിർത്തുന്നത് സഖ്യകക്ഷികളാണ്. അതുകൊണ്ട് തന്നെ ഉലകം ചുറ്റാൻ ഇറങ്ങിയാൽ തിരിച്ചു വരുമ്പോൾ ആ കസേര അവിടെ ഉണ്ടാകുമോ എന്ന ഭീതി മോദിക്കുണ്ട്. അത്തരത്തിൽ എൻഡിഎ സർക്കാരിനുള്ളിൽ തട്ടിയും മുട്ടിയുമാണ് മോദി ഇപ്പോൾ ഭരിച്ച് മുന്നോട്ടു പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച അതേ തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിക്കുമെന്ന രഹസ്യ റിപ്പോർട്ടിന് പിന്നാലെ മോദിയെ തേടിയെത്തിയത് അത്ര ശുഭകരമായ വാർത്തകളല്ല. പല സംസ്ഥാനങ്ങളിൽ നിന്നും നേതാക്കളുടെ ഒരു കൊഴിഞ്ഞുപോക്കാണ് കാണാൻ സാധിക്കുന്നത്. അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആഘാതം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പല സംസ്ഥാനങ്ങളിലെയും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിൽ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്ന മോദിയെ തേടി മറ്റൊരു വാർത്ത കൂടി എത്തിയിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് തിരിച്ചടി. ബിജെപി നേതാവും മുൻ മന്ത്രിയുമായ ഹർഷ്വർദ്ധൻ പാട്ടീൽ ശരത് പവാറിന്റെ എൻസിപിയിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. പവാറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഒരു ദിവസത്തിന് ശേഷമാണ് പാട്ടീൽ ബിജെപി വിടാനുള്ള തീരുമാനം അനുഭാവികളെ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസമായി താൻ ഇന്ദാപൂർ നിയോജക മണ്ഡലത്തിലുടനീളം സഞ്ചരിക്കുകയും വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ കാണുകയും ചെയ്യുന്നു. ഒരു കാര്യം വ്യക്തമാണ്, താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പട്ടേൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പുനെയിലെ ഇന്ദാപൂർ മണ്ഡലത്തിൽ നിന്ന് എൻസിപി നിയമസഭാംഗമായ ദത്തമാമ ബാർണയ്ക്കെതിരെ അദ്ദേഹം മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. National Federation of Cooperative Sugar ഫാക്ടറികളുടെ chairman കൂടിയായ പാട്ടീൽ 4 തവണ ഇന്ദാപൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ ഉരുക്കുകോട്ട എന്ന് സ്വയം വിശ്വസിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് വലിയ പ്രതിസന്ധി തന്നെയാണ് ബിജെപിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരത്തിലാണ് പോക്കെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഇപ്പോഴുള്ള പ്രഭാവം കൂടി മങ്ങി ബിജെപിയുടെ തിരികെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരുന്നു കാണാം എന്താവും ബിജെപിയുടെ ഭാവി എന്നത്.